ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Indriya Vairagyam Slokam 8. കയ്യൊന്നു ചെയ്യുമതുപോലെ നടന്നിടും കാൽ, അയ്യോ മലത്തൊടു ജലം വെളിയിൽ പതിക്കും. പൊയ്യേ പുണർന്നിടുമതിങ്ങനെ നിന്ന് യുദ്ധം ചെയ്യുമ്പോഴെങ്ങനെ ശിവ തിരുമെയ് നിനപ്പൂ. കർമ്മേന്ദ്രിയങ്ങൾ ജീവിതായോധനത്തിൽ വ്യഗ്രരായിരിക്കെ ശിവനെ വിചാരിക്കാൻ സൗകര്യം കിട്ടുന്നതെങ്ങിനെ? വാക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം ഇവിടെ പറയുന്നു. മലത്തൊട് ജലം വെളിയിൽ പതിക്കും. പായുവും ഉപസ്ഥവും മലവും ജലവും വിസർജിക്കുന്നു. പൊയ് അസത്യം, മായാസൃഷ്ടമായ ലോകം, പുണർന്നിടും ആശ്ലേഷിക്കും. ഇങ്ങനെ നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ, ഈ മട്ടിൽ ജീവിതസങ്കരത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ തിരുമെയ് ശിവന്റെ അമേയ മഹിമാവാർന്ന ശരീരം നിനപ്പു ധ്യാനിക്കുക. കൈ അതിന്റെ ജോലി ചെയ്യും, കാലും നടക്കും. പായുവിൽ നിന്ന് മലം വിസർജിക്കപ്പെടും. ഉപസ്ഥം ജലം വെളിയിലേക്ക് തള്ളും. വാക്ക് അഥവാ അസത്യം അംഗീകരിക്കും. ഇങ്ങനെ കർമ്മേന്ദ്രിയം ഓരോന്നും താന്താങ്ങളുടെ പ്രവർത്തികളിൽ മുഴുകുന്നതിനാൽ ജീവി ഈ പ്രപഞ്ചത്തിൽ ജീവിതായോധനം നടത്തുന്നു. അങ്ങനെയിരിക്കെ അല്ലയോ ശിവ, എങ്ങനെയാണ് അങ്ങയുടെ തിരുമേനി നനയ്ക്കുവാൻ സാധിക്കുക? ഇന്ദ്രിയങ്ങൾ ജീവിത സങ്കരവ്യഗ്രരായിരിക്കുന്നിടത്തോളം കാലം ശിവധ്യാനം സാധ്യമല്ല എന്ന് ചുരുക്കം. കൈ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ കാലും സദാ ചലിച്ചുകൊണ്ടിരിക്കും. കഷ്ടം! മലദ്വാരം മലത്തെയും ജനനേന്ദ്രിയം ശുക്ലത്തെയും പുറത്തുകളയും. ജഡദേഹങ്ങളെ കെട്ടിപ്പുണരും. ഇങ്ങനെ കർമ്മേന്ദ്രിയങ്ങൾ സദാ ജഡവിഷയങ്ങളിൽ മല്ലിടുമ്പോൾ മംഗളരൂപിയായ ഭഗവാനെ അവിടുത്തെ ദിവ്യരൂപം എങ്ങനെ ഓർക്കാനാണ്? വാക്ക്, കയ്യ്, കാല് മലദ്വാരം, ജനനേന്ദ്രിയം ഇവയാണ് കർമ്മേന്ദ്രിയങ്ങൾ. നാവിലാണ് കർമ്മേന്ദ്രിയമായ വാക്കിൻ്റെ സ്ഥാനം. വാഗിന്ദ്രിയത്തെ നിയമനം ചെയ്യേണ്ട വിധം നേരത്തെ വിവരിച്ചു. മറ്റു നാല് കർമ്മേന്ദ്രിയങ്ങളെക്കുറിച്ചാണിവിടെ പ്രതിപാദിക്കുന്നത്. കർമ്മം ചെയ്യുകയാണ് കർമ്മേന്ദ്രിയങ്ങളുടെ ജോലി. ബാഹ്യകർമ്മങ്ങളാണിവിടെ ഉദ്ദേശിക്കപ്പെടുന്നവ. കൈയും കാലും സദാ ഏതെങ്കിലും രൂപത്തിൽ ചലിച്ചുകൊണ്ടിരിക്കാൻ കൊതിക്കുന്നു. കാര്യങ്ങൾ ഒന്നും ചെയ്യാനില്ലെങ്കിൽ സാധാരണ വെറുതെ താളം പിടിക്കുകയോ ഇളകിക്കൊണ്ടിരിക്കുകയോ ചെയ്യും ഈ ഇന്ദ്രിയങ്ങൾ. എന്തായാലും അല്പസമയം നിശ്ചലമായിരിക്കുക അവയ്ക്ക് പ്രയാസമാണ്. അതുപോലെ വിസർജനേന്ദ്രിയവും ജനനേന്ദ്രിയവും അവയുടെ പ്രവർത്തനങ്ങളും തുടർന്നുകൊണ്ടിരിക്കും. ദേഹം കൊണ്ട് മറ്റു ദേഹങ്ങളെ കെട്ടിപ്പുണരാനും ജനനേന്ദ്രിയം പ്രേരിപ്പിക്കും. ഇവയെല്ലാം കൂടി മനസ്സിനെ നാലുപാടും വിഷയങ്ങളിലേക്ക് പിടിച്ച് വലിച്ച് അസ്വസ്ഥമാക്കും. ഇങ്ങനെ സദാ ഇളകിമറിയുന്ന മനസ്സ് എങ്ങനെ ഭഗവദ്രൂപം സ്മരിക്കും? അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് ഇന്ദ്രിയങ്ങളെ വശത്താക്കി മനസ്സിനെ ഭഗവദ്രൂപത്തിൽ ഉറപ്പിച്ചാലല്ലാതെ സ്വസ്ഥത കിട്ടുകയില്ല. നിരന്തരമായ നാമസാധന കൊണ്ടിത് നേടാൻ കഴിയും. ഇന്ദ്രിയങ്ങളും മനസ്സും പെട്ടെന്ന് വശപ്പെട്ടാലും ഇല്ലെങ്കിലും ഭഗവദ്ധ്യാനമല്ലാതെ വേറെ മാർഗമെന്താണുള്ളത്? ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.